ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قل إنني هداني ربي إلى صراط مستقيم دينا قيما ملة إبراهيم حنيفا وما كان من المشركين. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ബഹുമാന്യ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. ഈയൊരു പെരുന്നാൾ സുദിനത്തിൽ പെരുന്നാൾ നമസ്കാരത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. വീണ്ടും ഒരു പെരുന്നാൾ സുദിനത്തിൽ ഒത്തുചേരുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നൽകിയിരിക്കുകയാണ്. സ്നേഹത്തിൻ്റെയും സാഹോദര്യ ബന്ധങ്ങളുടെയും കൈമാറ്റ വേളകളാണ് ശരിക്ക് പെരുന്നാൾ എന്ന് പറയുന്നത്. മുറിഞ്ഞ ബന്ധങ്ങൾ വിളക്കി ചേർക്കുമ്പോഴാണ് പെരുന്നാളുകൾ പെരുന്നാളുകളാകുന്നത്. അതല്ലാതെ പിണക്കങ്ങൾ പിണക്കങ്ങളായി ബന്ധം വിച്ഛേദിക്കലുകൾ ബന്ധം വിച്ഛേദിക്കലുകളായി നിലനിൽക്കുമ്പോഴല്ല, കാലങ്ങളായി മുറിഞ്ഞുകിടക്കുന്ന ബന്ധങ്ങൾ ചേർക്കപ്പെടുമ്പോഴും പരസ്പരമുള്ള വിളികളിലൂടെയും വിശേഷങ്ങൾ ചോദിക്കുന്നതിലൂടെയും ഇങ്ങോട്ട് മിണ്ടിയില്ലെങ്കിലും ഇങ്ങോട്ട് ബന്ധപ്പെട്ടില്ലെങ്കിലും ഞാൻ അങ്ങോട്ട് ബന്ധപ്പെടുകയാണ് എന്ന് തുടങ്ങി നന്മയുടെ കാര്യത്തിൽ നമ്മൾ തുടക്കം കുറിക്കുമ്പോഴാണ് സത്യത്തിൽ ഇതുപോലെയുള്ള പെരുന്നാൾ ദിനങ്ങൾ സാർത്ഥകമായി മാറുന്നത്. നമുക്കറിയാം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സമർപ്പണത്തിന്റെ ത്യാഗത്തിന്റെ ചരിത്രം കൂടി ഓർക്കപ്പെടുന്ന ദിവസമാണ് യൗമുൻ നഹർ എന്നറിയപ്പെടുന്ന ബലിപെരുന്നാൾ സുദിനം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു, ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നീ നിന്റെ റബ്ബിനു വേണ്ടി നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക എന്ന്. ആ കൽപ്പനയുടെ ചരിത്രം മടങ്ങുന്നത് ഇബ്രാഹിം എന്ന മഹാനായ ഖലീലുല്ലാഹിയുടെ ചരിത്രത്തിലേക്കാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്കാണ്. ദാമ്പത്യത്തിന്റെ പ്രസരിപ്പ് അവസാനിക്കുന്ന ആ വേളയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനൊരു കുഞ്ഞിനെ നൽകുകയാണ്. ആ കുഞ്ഞിന്റെ കളിക്കൊഞ്ചലുകൾ കണ്ട് കാതോർത്ത് ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന വരുന്നു, ഇബ്രാഹിം, നിന്റെ മകനെ എന്റെ മാർഗത്തിൽ നീ ബലിയർപ്പിക്കണമെന്ന്, എനിക്ക് വേണ്ടി നീ നൽകണമെന്ന്. അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മിനയിലേക്ക് പുറപ്പെടുകയാണ്. ഹജ്ജിനും ഉംറയ്ക്കും പോയിട്ടുള്ള നമുക്കറിയാം, മിനയിലെത്തിയാൽ അവിടെ ചെല്ലുമ്പോ ബസ് ഡ്രൈവർമാർ കാണിച്ചു തരുന്ന ഒരു സ്ഥലമുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ബലിയെറുക്കാൻ കൊണ്ടുവന്ന സ്ഥലമാണത് എന്ന് പറയപ്പെടുന്ന ആ ഒരു പോയിന്റ് നമുക്ക് കാണിച്ചു തരുമ്പോ നമ്മുടെ മനസ്സിൽ ചരിത്രങ്ങൾ ഇങ്ങനെ വഴിമാറുകയാണ് സഹോദരങ്ങളെ. അവിടെ കൊണ്ടുവന്ന് സ്വന്തം മകനെ ചെരിച്ചു കടത്തിയിട്ട് അള്ളാഹുവിന്റെ കൽപ്പന ഏറ്റെടുത്തുകൊണ്ട് ആ മകന്റെ കഴുത്തിലേക്ക് കത്തിവെക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖദ് സദ്ദഖ്ത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇബ്രാഹിം, നിനക്ക് ഞാൻ നൽകിയ കൽപ്പന നീ നിറവേറ്റിയിരിക്കുന്നു, സത്യപ്പെടുത്തിയിരിക്കുന്നു, നീ മുഹ്സിനുകളിൽപ്പെട്ടവനാണ് എന്ന്. പ്രിയമുള്ളവരെ, സ്വന്തം മകനെ പോലും അള്ളാഹുവിന് സമർപ്പിക്കാൻ മനസ്സ് കാണിച്ച ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ചരിത്രത്തിന്റെ തുടർച്ചയാണ് നമ്മൾ ഈ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് നിർവഹിക്കുന്ന ഉളഹിയ്യത്ത് കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞ ഒരു കാര്യമുണ്ട്.
ഇബ്രാഹിം, ഇതിലെല്ലാം ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, ഇബ്രാഹിം നിനക്ക് ഞാൻ നൽകുന്ന ഓരോ കൽപ്പനകളിലും വ്യക്തമായ പരീക്ഷണമുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, പരീക്ഷണങ്ങളുടെ കനൽപദങ്ങളിലൂടെയായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതയാത്ര. ഒരിക്കൽ പോലും അള്ളാഹുവിനോട് റബ്ബേ, നിന്റെ ഖലീലായ എന്നെ നീ എന്തിനാണ് പരീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചിട്ടില്ല, അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, ആരോടും പരാതി പറഞ്ഞിട്ടില്ല. പരീക്ഷണമുക്തമല്ല നമ്മുടെയും ജീവിതം, പരീക്ഷണങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെയും ജീവിതമെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ മഹത്തായ മില്ലത്ത് നമുക്ക് പറഞ്ഞു തരികയാണ്. അതേപോലെ നമ്മൾ മനസ്സിലാക്കണം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങൾ പലപ്പോഴും കടന്നു വന്നപ്പോ, അല്ലെ, തീക്കുണ്ടാരത്തിലേക്ക് എടുത്തെറിയപ്പെടുന്ന സമയത്ത് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് സഹായം വേണം ഇബ്രാഹിം എന്ന്. എനിക്കൊന്നും വേണ്ടതില്ല, എന്റെ റബ്ബുണ്ട്, ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ, എന്റെ റബ്ബുണ്ട്, അവൻ എന്നെ കാത്തുകൊള്ളും എന്ന് പറയുകയാണ്. തീ എന്ന് പറയുന്നത് മനുഷ്യനെ കരിച്ചു കളയുന്ന സാധനമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വേണ്ടി വഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, ഇബ്രാഹീമിനെ നീ തണുപ്പേകുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തീയോട് കൽപ്പിക്കുകയാണ്, അല്ലെ? അങ്ങനെ പരീക്ഷണങ്ങളുടെ മുമ്പിൽ പതറാതെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് നിന്ന ചരിത്രമാണ് ഇബ്രാഹിമി മില്ലത്ത് നമുക്ക് പറഞ്ഞു തരുന്നത്. പരീക്ഷണങ്ങളിൽ നിരാശപ്പെട്ടോ മനസ്സു തകർന്നോ കഴിയേണ്ടവനല്ല ഒരു വിശ്വാസി എന്ന ചരിത്രമാണുള്ളത്. അതാണ് ഇബ്രാഹിം മില്ലത്ത് നമുക്ക് നൽകുന്ന സന്ദേശവും സഹോദരങ്ങളെ. അതേപോലെ തന്നെ പ്രതിസന്ധിയിൽ തവക്കുലിന്റെ ശക്തിയോടുകൂടി ഒരു വിശ്വാസി മുന്നോട്ട് പോയാൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകുമെന്നുള്ള സന്ദേശം. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കണം. നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കാതെ അള്ളാഹു നിങ്ങളെ സഹായിക്കുകയില്ല. ഇബാദത്തുകളിലൂടെ, തഖ്വയിലൂടെ, അല്ലെ, ഇഖ്ലാസിലൂടെ അള്ളാഹുവിനെ നമ്മൾ സഹായിക്കണം. എങ്കിൽ അള്ളാഹുവിന്റെ സഹായവും നമുക്കുണ്ടാകും. റബ്ബൊരിക്കലും നമ്മളെ കൈവിടുകയില്ല എന്നാണ് ജീവിതത്തിലുടനീളം മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചത് ഇബ്രാഹീമി മില്ലത്തായിരുന്നു. ആ ഇബ്രാഹീമി മില്ലത്താണ് പ്രിയമുള്ളവരെ നമുക്കും ജീവിതത്തിലൂടെ പ്രഖ്യാപിക്കാനുള്ളത്. അള്ളാഹു പറഞ്ഞു, ഖുൽ ഇന്നനി ഹദാനി റബ്ബി ഇലാ സിറാത്തിൻ മുസ്തഖീം ദീനൻ ഖയ്യിമൻ മില്ലത ഇബ്രാഹീമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ ജീവിതവും എന്റെ മരണങ്ങളും എന്റെ മരണവും എന്റെ ബലികർമ്മങ്ങളും ലോകങ്ങളുടെ റബ്ബായ അള്ളാഹുവിന് മാത്രമാകുന്നു. ആ പ്രഖ്യാപനമാണ് ഇബ്രാഹിമി മില്ലത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിതാവ് മുതൽ ഭരണാധികാരി വരെ തനിക്കെതിരെ നിലകൊണ്ടിട്ടും ആദർശത്തിന്റെ പാതയിൽ അടിയുറച്ചു നിന്ന ആ ഒരു ചരിത്രമാണ് നമുക്ക് സത്യത്തിൽ കാണാൻ സാധിക്കുന്നത്. നമ്രൂദിന്റെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ, പിതാവിന്റെ മുമ്പിൽ ആ തൗഹീദിന്റെ കാര്യത്തിൽ ഒരൽപ്പം പോലും വിട്ടുവീഴ്ച വരുത്താതെ അചഞ്ചലമായി നിലകൊണ്ട ചരിത്രമാണ് സഹോദരങ്ങളെ നമുക്ക് ഇബ്രാഹീമി മില്ലത്തിൽ കാണാൻ സാധിക്കുന്നത്. അതിനെ ഓർക്കുകയും അതിനെ നെഞ്ചേറ്റുകയും ചെയ്യുക. നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ മുഴുവൻ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. നാളെയാണ് നമ്മുടെ നാട്ടിൽ പെരുന്നാൾ. നമുക്കറിയാം, ഓരോ ഈദുകൾ കടന്നു വരുമ്പോഴും നമുക്കറിയാം, ഈദ് മുസല്ലയിലേക്ക് കടന്നു വന്ന്, പെരുന്നാൾ നമസ്കാര സ്ഥലത്തേക്ക് കടന്നു വന്ന് തക്ബീറുകൾ ചൊല്ലി ഈദ് ഖുതുബ കേട്ട് പരസ്പരം ആലിംഗനം ചെയ്ത് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അമാൽ എന്ന് പറഞ്ഞുകൊണ്ട് സന്ദേശങ്ങൾ നേർന്നുകൊണ്ട് നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയുണ്ട്, നമ്മുടെ മനസ്സ് നിറയുന്നുണ്ട്, നമ്മൾ സന്തോഷിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ സന്തോഷിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്കറിയാം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പല നാടുകളുടെയും അവസ്ഥ പട്ടിണിയിലാണ്. അതുപോലെ തന്നെ കലാപത്തീയിലേക്ക് എടുത്തെറിയപ്പെട്ടിട്ടുണ്ട്. ഭരണാധികാരികളാൽ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു. നമുക്കറിയാം, ഈ സന്തോഷം നമ്മൾ പങ്കിടുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ അവർക്ക് കൂടി ഉണ്ടാവേണ്ടതുണ്ട്. അവരുടെ വേദനകൾ നമ്മുടെ വേദനയാകണം. അവരുടെ ഉമ്മമാർ മരണപ്പെടുമ്പോ, അവരുടെ കുഞ്ഞുങ്ങൾ മരണപ്പെടുമ്പോ, നമ്മുടെ കുഞ്ഞുങ്ങൾ മരണപ്പെടുന്ന വേദന, അല്ലെ, നമ്മുടെ ഉമ്മമാർ ഉപ്പമാർ മരണപ്പെടുന്ന ഒരു വേദന ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഭരണകൂട ഭീകരതയുടെയും നീതി നിഷേധത്തിന്റെയും ഇരകളായി വിങ്ങിക്കഴിയുന്ന ഒരു നാടാണിന്ന് ഫലസ്തീൻ എന്ന് പറയാതെ നമുക്കറിയാം. യുദ്ധത്തീയിലേക്ക് എടുത്തെറിയപ്പെട്ട ഒരു ജനത വംശഹത്യയുടെ മുമ്പിലാണ് അവരുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്ഥൈര്യവും ധൈര്യവും ക്ഷമയും നൽകുമാറാവട്ടെ. അവരുടെ രക്തസാക്ഷ്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. സമാധാനത്തിന്റെ ഒരു സുവർണകാലം, വസന്തകാലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.
പ്രിയമുള്ളവരെ, ഫലസ്തീനിലും നമ്മുടെ നാട്ടിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പലപ്പോഴും മുസ്ലിമീങ്ങൾ പരീക്ഷണങ്ങൾക്കിരയാകപ്പെടുമ്പോൾ എന്തുകൊണ്ട് റബ്ബ് സഹായിക്കുന്നില്ല എന്നൊരു ചിന്ത, എന്തുകൊണ്ട് റബ്ബ് ഇതൊന്നും കാണുന്നില്ല എന്നൊരു ചിന്ത ഒരിക്കലും ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അള്ളാഹുവിന്റെ ചില സുന്നത്തുകളുണ്ട്, നടപടിക്രമങ്ങളുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പാക്കുക തന്നെ ചെയ്യും. ഖുർആനിൽ ഏറെ ആശ്വാസം പകരുന്ന ഒരായത്തുണ്ട്, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. ഈ ളുൽമ ചെയ്യുന്ന ളാലിമുകൾ, അവരുടെ ളുൽമുകൾ അള്ളാഹു കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അള്ളാഹു അശ്രദ്ധനാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അള്ളാഹു നിങ്ങളെ സഹായിക്കും. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ അടിയുറച്ചു നിൽക്കണം എന്നുള്ളതാണ്. ആ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സമാധാനത്തിൽ കഴിയുന്ന, പ്രയാസങ്ങളിൽ കഴിയുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇനിയും ഒരുപാട് പെരുന്നാളുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ അള്ളാഹു നമുക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. മഹിതമായ ഇബ്രാഹീമി മില്ലത്ത്, ആ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ചരിത്രത്തെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട പല സഹോദരങ്ങളും രോഗികളായി കഴിയുന്നവരുണ്ട്, മാരകമായ അസുഖങ്ങൾക്ക് വിധേയപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. കഴിഞ്ഞ പെരുന്നാളുകളിൽ ഒരുപക്ഷെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ പലരും നമ്മളോടൊപ്പം ഇന്നില്ല. ആറടി മണ്ണിന്റെ ചുവട്ടിൽ അവർ ഉറങ്ങുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്, വിശ്വാസികൾ, വിശ്വാസിനികൾ. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ കബറിടങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. നാളെ അവർക്കും നമുക്കും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തുചേരുവാനുള്ള തൗഫീഖ്, ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.